ലോകത്തിലെ മനുഷ്യസ്നേഹികളെ ആയവരെയെല്ലാം അഗാധമായി ദുഃഖത്തിലാഴ്ത്തിയ സംഭവമായിരുന്നു Jammu കാശ്മീരിലെ പഹൽഗാമിൽ നടന്ന ഇസ്ലാമിക ഭീകരാക്രമണം. ലോകത്തിൽ ഇന്നേ വരെ നടന്നിട്ടുള്ള ഭീകരാക്രമണങ്ങളുമായി തട്ടിച്ചു നോക്കുമ്പോൾ ഒരിടത്തും കണ്ടിട്ടില്ലാത്ത തരത്തിലാണ് ഒരാളെ കൊല്ലുന്നതിന് മുമ്പ് ഗൺ പോയിന്റിൽ നിർത്തിക്കൊണ്ട് അവൻ്റെ മതം അന്വേഷിച്ച് ഉറപ്പുവരുത്തുകയും മുസ്ലിം അല്ല എന്ന കണ്ടെത്തിയിട്ട് വെടിവെച്ച് കൊല്ലുകയും ചെയ്ത ലഷ്കർ ഇ തോയ്ബയുടെ ക്രൂരകൃത്യം. ഭീകരകൃത്യത്തിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത റെസിസ്റ്റന്റ് ഫ്രണ്ട് ഇവരുടെ വെറും കടലാസ് സംഘടന മാത്രമാണ്. ലഷ്കർ ഇ തോയ്ബയുടെ മുതിർന്ന നേതാവായ തഹാവൂർ റാണയെ മുംബൈ ഭീകരാക്രമണത്തിന്റെ വിചാരണയ്ക്കായി ഇന്ത്യയിൽ കൊണ്ടുവന്നതിൻ്റെ പകപോക്കലും രണ്ടാം മോദി സർക്കാർ നടത്തിയ ധീരമായ നീക്കത്തിലൂടെ Kashmir ഇൽ പാകിസ്ഥാനുണ്ടായിരുന്ന സ്വാധീനങ്ങൾ ഇല്ലാതാക്കിയതും ആക്രമണത്തിൻ്റെ കാരണങ്ങളാണ്. Kashmir ഇൽ ഏതാണ്ട് 85,000-ലധികം താമസ സ്ഥലങ്ങൾ തദ്ദേശീയരല്ലാത്തവർക്ക് നൽകിയിട്ടുണ്ട്. ഈ താമസ സ്ഥലങ്ങളിലേക്കാണ് പാകിസ്ഥാൻ തീവ്രവാദികൾ വിനോദസഞ്ചാരികളായി വേഷമിട്ട് താമസ സ്ഥലങ്ങൾ നേടി ഭൂമിയുടെ ഉടമസ്ഥരാണെന്ന് നടിക്കുകയും ആക്രമണങ്ങൾക്ക് അവസരം കണ്ടെത്തുകയും ചെയ്തത്. തീവ്രവാദ പ്രവർത്തനങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനായി ഓൺലൈൻ മാധ്യമം വഴി യുവാക്കളെ റിക്രൂട്ട്മെന്റ് ചെയ്യുകയും കൂടുതൽ തീവ്രവാദികളെ നുഴഞ്ഞുകയറ്റത്തിനായി എത്തിക്കുകയും പാകിസ്ഥാനിൽ നിന്ന് Jammu കാശ്മീരിലേക്ക് ആയുധങ്ങളും മയക്കുമരുന്നുകളും കടത്തുകയും ചെയ്തു. മുംബൈ ഭീകരാക്രമണത്തിൽ പോലും TRS എന്ന ഈ ഭീകര സംഘടനയ്ക്ക് ബന്ധമുണ്ടെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. പഹൽഗാം പട്ടണത്തിൽ നിന്ന് 6 കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന ബൈസരൻ എന്ന പൈൻ മരങ്ങളും പർവ്വതങ്ങളും കൊണ്ട് ചുറ്റപ്പെട്ട മനോഹരമായ ഒരു പുൽമേട്ടിൽ പോണി റൈഡുകൾ ആസ്വദിക്കുകയോ സ്റ്റാളുകളിൽ നിന്ന് ഭക്ഷണം കഴിക്കുകയോ പുല്ലിൽ പിക്നിക് നടത്തുകയോ ചെയ്ത വിനോദസഞ്ചാരികൾക്ക് നേരെയായിരുന്നു തോക്കുധാരികൾ വെടിയുതിർത്തത്. കൂട്ടക്കുരുതിക്ക് മുമ്പ് പേരും മതവും ആരാഞ്ഞ് തിരിച്ചറിയൽ കാർഡ് ആവശ്യപ്പെട്ടുകൊണ്ടാണ് തീവ്രവാദികൾ ഇരകളെ തരം തിരിച്ചത്. പ്രാണരക്ഷാർത്ഥം പേരുമാറ്റി മുസ്ലിം പേര് പറഞ്ഞവരോട് ഇസ്ലാമിക വിശ്വാസത്തിൻ്റെ ഔദ്യോഗിക പ്രഖ്യാപനമായ കലിമസൂത്രങ്ങൾ ചൊല്ലാൻ ആവശ്യപ്പെടുകയാണ് തീവ്രവാദികൾ ചെയ്ത രണ്ടാമത്തെ ക്രൂരകൃത്യം. അവിടെയും തൃപ്തി വരാത്ത ഭീകരന്മാർ അവരുടെ അടിവസ്ത്രങ്ങൾ അഴിച്ച് സുന്നത്ത് കർമ്മം നിർവഹിച്ചവനാണോ എന്ന് ഉറപ്പാക്കിയിട്ടാണ് അവരുടെ നെഞ്ചിലേക്ക് തുരുതുരാന്ന് നിറയൊഴിച്ചതെന്ന് അറിയുമ്പോഴാണ് പഹൽഗാമിലെ സമാനതകളില്ലാത്ത ഭീകരതയുടെ ആഴം വ്യക്തമാകുന്നത്. പഹൽഗാം ആക്രമണത്തിന് പിന്നിൽ ലഷ്കർ ഭീകരൻ സെയ്ഫുള്ള കസൂരി എന്നാണ് സൂചന. ആക്രമണത്തിന് മുമ്പ് ഹോട്ടലുകളിൽ നിരീക്ഷണം നടത്തിയെന്നും ആക്രമണത്തിന് പിന്നിൽ 7 അംഗ സംഘമായിരുന്നെന്നും ഭീകരർ എത്തിയത് 2 സംഘങ്ങളായിട്ടായിരുന്നുവെന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.
ഈ ആക്രമണം ഭീകര ആക്രമണ തന്ത്രങ്ങളിൽ ഒരു നിർണായക മാറ്റത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നതെന്നാണ് ഇപ്പോൾ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. കൃത്യമായ പ്ലാനിങ്ങോടെ ലഷ്കർ ഇ തോയ്ബ സൃഷ്ടിച്ച ആക്രമണമാണെന്നും അവരുടെ കയ്യാളുകളായ the resistance front എന്ന സംഘടനയെ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏൽപ്പിച്ചുകൊണ്ട് അവർ മാറി നിന്ന് നടത്തുന്ന വാദങ്ങൾ ആളുകളുടെ കണ്ണിൽ പൊടിയിടാനുള്ള തന്ത്രമാണെന്നും Jammu KASHMIR പോലീസ് മേധാവി SP Vaid വ്യക്തമാക്കിയിരിക്കുകയാണ്. ഈ ആക്രമണം ബൈസരൻ താഴ്വരയിലെ സമ്പദ് വ്യവസ്ഥയെ അസ്ഥിരപ്പെടുത്താനുള്ള ഇസ്ലാമാബാദിന്റെ നീക്കത്തിന്റെ സൂചനയാണെന്ന് Jammu KASHMIR ഇൽ പ്രവർത്തിച്ചിട്ടുള്ള നിരവധി സുരക്ഷാ വിദഗ്ധരും പറഞ്ഞിരിക്കുകയാണ്. വിനോദസഞ്ചാരികൾ കൂടുതലായി എത്തുന്ന സ്ഥലത്തുണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ വ്യക്തമായിട്ടറിയാവുന്ന തീവ്രവാദികൾ വിനോദസഞ്ചാരികളെ ഫോക്കസ് ചെയ്തെന്നും ഇത് പൂർണ്ണമായി പാകിസ്ഥാനിൽ ഇരുന്നു കൊണ്ട് ലഷ്കർ ഇ തോയ്ബ തീവ്രവാദികൾ നടപ്പാക്കിയതാണെന്നും 30 വർഷത്തോളം Jammu KASHMIR പോലീസിൽ സേവനമനുഷ്ഠിച്ച ആ ഓഫീസർ ഉറപ്പിച്ച് പറയുകയാണ്. ആക്രമണം താഴ്വരയെ മോശമായി ബാധിക്കുകയും വിനോദസഞ്ചാരികൾ അവരുടെ ബുക്കിങ്ങുകൾ റദ്ദാക്കുകയും ഹോട്ടലുകൾ കാലിയാകുകയും പുറത്തുനിന്നുള്ള ആളുകൾ KASHMIR ഇലേക്ക് വരാൻ ഭയപ്പെടുകയും ചെയ്യുന്ന ഒരു പ്രത്യേക സാഹചര്യം സൃഷ്ടിച്ച് അവരുടെ പ്രത്യേക അജണ്ട നടപ്പാക്കാനാണ് പാകിസ്ഥാൻ ആഗ്രഹിക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുകയാണ്. നിരായുധരായ സാധാരണ ടൂറിസ്റ്റുകൾക്ക് നേരെയുള്ള ആക്രമണം പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള തീവ്രവാദ ഗ്രൂപ്പുകളുടെ നിരാശയാണ് കാണിക്കുന്നതെന്നും ആർട്ടിക്കിൾ 370 റദ്ദാക്കിയതിനു ശേഷം തീവ്രവാദ ഗ്രൂപ്പുകൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിച്ചതിൻ്റെ അമർഷം അവരെ വല്ലാതെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണെന്നും CRPFന്റെ Jammu And Kashmir മേഖലയുടെ സ്പെഷ്യൽ ഡയറക്ടർ ജനറലായി സേവനമനുഷ്ഠിച്ച മുൻ ഡൽഹി പോലീസ് മേധാവി SN ശ്രീനിവാസ്തയും പ്രസ്താവിച്ചു. ഏതായാലും അമേരിക്കയും റഷ്യയും ഇസ്രായേലും സൗദിയും അടക്കമുള്ള രാജ്യങ്ങൾ ഇന്ത്യക്ക് ശക്തമായ പിന്തുണയുമായി രംഗത്ത് വരികയും വിദേശത്തായിരുന്ന പ്രധാനമന്ത്രി സന്ദർശനം വെട്ടിച്ചുരുക്കി മടങ്ങി വന്ന സുരക്ഷാ യോഗം ചേർന്ന് ശക്തമായ നടപടികൾക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തതോടെ സൈന്യം ഭീകരന്മാർക്കെതിരെ ശക്തമായ നടപടികളുമായി രംഗത്തിറങ്ങിയിരിക്കുകയാണ്. പഹൽഗാമിൽ ആക്രമണം നടത്തിയ ഭീകരന്മാരിൽ രണ്ടുപേരെ കൊന്നുവെന്നുമുള്ള വാർത്തകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഇപ്പോഴും കുൽഗാമിലെ തങ്മാർഗിൽ ഭീകരന്മാരുമായി സൈന്യം ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. ലോകരാഷ്ട്രങ്ങൾ മുഴുവൻ അതിന് ഇന്ത്യയെ ശക്തമായി തന്നെ പിന്തുണയ്ക്കുകയും ചെയ്യുമ്പോൾ ഇത്തവണ പാക് തീവ്രവാദത്തിൻ്റെ വേരുകൾ തന്നെ അറുത്തുമാറ്റപ്പെട്ടേക്കാം.